ഹായ് ഹലോ, നമ്മളിന്നുണ്ടാക്കാൻ പോകുന്ന ഒരു റവ വടയാണ്. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ വേണം. പിന്നെ ഒരു സവാളയുടെ പകുതി പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, പിന്നെ ഒരു കരിയാ ഒരു തണ്ട് കരിയാപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും വേണം. പിന്നെ അതത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് ആദ്യം ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് എന്താ പറയുക ചൂടാക്കിയെടുക്കാം. ഒരു പച്ചമണം, ഒരുപാടങ്ങ് വറക്കണ്ട, ഒരു പച്ചമണം മാറുന്നോടെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് പോലെ, റോസ്റ്റ് ആക്കണ്ട, ചെറിയ രീതിയിൽ. വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന പിള്ളേർക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായയുടെ കൂടെയുള്ള സ്നാക്സാണ്. അപ്പം നമുക്ക് നല്ല പാത്രം ചൂടാവട്ടെ. നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ മതി, ഒരു രണ്ട് സ്പൂൺ തേങ്ങ മതി. പിന്നെ നിങ്ങൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് ചേർക്കാം. അപ്പം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു അതിൻ്റെ ഒരു വെള്ളം നനവൊക്കെ ഒന്ന് വറ്റി മാറുമ്പം നമുക്കത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അപ്പം നമ്മുടെ തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കാം. അതായത് നമ്മൾ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം വേണേ. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയാണ്, ഒരു നുള്ളേ ഇടാവേ, കൂടുതൽ വേണ്ട, ഒരു നുള്ള്. പിന്നെ നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ്, ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് പിന്നെ ഉണ്ടോ നോക്കിയിട്ട് ചേർക്കാം, കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് റവ ഇട്ട് സിമ്മർ ചെയ്യണേ. സിമ്മർ ഇട്ടിട്ട് റവ നമുക്ക് ഇതിനകത്തോട്ട് കുഴച്ചെടുക്കാം. തീ തീ നല്ലതുപോലെ കുറച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് ഇളക്കി ഇളക്കി ഇള ചെറുതായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. തീ നല്ലതുപോലെ കുറയ്ക്കുകയും വേണേ.
ചെറുതായിട്ട് നമുക്ക് ഇളക്കി ഇളക്കി എടുക്കാം. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി പോകും. അന്നേരം പിന്നെ കട്ട കെട്ടും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്, ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ തേങ്ങ ചൂടാക്കി വെച്ചതിന് വെള്ളം വറ്റിച്ചൊക്കെ വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ ഇതിലോട്ടിടാം. തേങ്ങ, പിന്നെ സവാള, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി, തീ സിമ്മറിലേ വെക്കാവൂ, തീ കൂട്ടി വെക്കരുത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പുമാവൊക്കെ കൂടുതലുണ്ടാക്കുമ്പോൾ അധികം വരികയാണെങ്കിൽ അത് കളയൊന്നും ചെയ്യണ്ട. ഇതേ രീതിയിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് ചായ കുടിക്കാനുള്ള ഒരു സ്നാക്സ് ആക്കിയെടുക്കാം. നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ആക്കി വെക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് തണുത്തിട്ട്, അധികം ഒരുപാട് തണുക്കണ്ട, നമ്മുടെ കയ്യിലെടുക്കാൻ പറ്റുന്ന പരുവാകുമ്പം നമുക്ക് ചെറുതായിട്ട് എല്ലാം എന്താ പറയുക ഉഴുന്നുവടയുടെ ഷേപ്പിലെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ഇച്ചിരി ഒരു അരിപ്പൊടിയും കൂടി ഇടാം. കാരണം ഇതൊന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടി ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടേക്കണേ. എന്നിട്ട് നമുക്കിത് കുഴച്ച് വെക്കാം എടുക്കാം. അങ്ങനെ നമ്മുടെ റവയെല്ലാം നമ്മൾ കുഴച്ചത് വെച്ചിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇത്തിരി എണ്ണ കൈ തടവിയിട്ട് ഇത് വടയുടെ ഷേപ്പിലാക്കിയെടുക്കാം. നമുക്കിത് ഇതാ ഇങ്ങനെ ഓരോ ഉരുളകളായിട്ടെടുത്തിട്ട് ഉരുളകളായിട്ടെടുത്ത് ഒരു വടയുടെ ഷേപ്പ് വടയുടെ ഷേപ്പ് കൊണ്ടുവരണം. എനിക്ക് ഷേപ്പൊന്നും കറക്റ്റ് ആകത്തില്ല, എന്നാൽ നിങ്ങൾ ഷേപ്പിലൊക്കെ എടുത്തോണേ. തുളയൊക്കെ ഇട്ട് വേണ്ട വേണ്ട തുളയൊക്കെ ഇട്ട് ഇങ്ങനെ തുളയൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈ മാവെല്ലാം നമ്മൾ വടയുടെ ഷേപ്പിൽ ഇതാ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഒരു ഇതിനകത്ത് എണ്ണ ഒഴിച്ച് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പാത്രം അടുപ്പിലോട്ട് വെച്ച് ഇനി നമുക്ക് വറക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചോണം. വെളിച്ചെണ്ണയോ ഓയിലോ പാം ഓയിലോ അതൊക്കെ അവരവരുടെ ഇഷ്ടം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് അത് ഫ്രൈ ചെയ്ത് എടുക്കാനുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി. നമുക്കിനി ഇത് ചെറുതായി ഇട്ടിട്ട് കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് നമുക്ക് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഫ്രൈ ആക്കാം. ഒരു സൈഡ് മൂക്കുമ്പോൾ നമുക്ക് തിരിച്ചിടാം. നമ്മുടെ ഗ്യാസ് ഓണാക്കി ഒരു സിമ്മ മീഡിയത്തിൽ കിടക്കണം കേട്ടോ. ഒരുപാട് ഹൈ ആവരുത്, ഒരു മീഡിയത്തിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് ചൂടായി കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ വടയെല്ലാം എന്താ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you.